നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് മാസഫലമാണ്. സൂര്യൻ കന്നിരാശിയിൽ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസക്കാലം സൂര്യൻ ചിങ്ങൻ രാശിയിലായിരുന്നു. 32 ദിനങ്ങൾ, ഒരു മാസം അല്ലെങ്കിൽ 31, 32 ദിനങ്ങളാണ് സൂര്യൻ ഒരു രാശിയിൽ ഉണ്ടാവുക. ചിങ്ങമാസക്കാലം സൂര്യന്റെ മൂലക്ഷേത്ര രാശിയാണ് ചിങ്ങം. ചിങ്ങൻ രാശി എന്നാൽ സൂര്യന്റെ മൂലക്ഷേത്ര രാശിയായിരുന്നു. സിംഹേ വിംശതിരാതിഥ, ചിങ്ങമാസം 20-ാം തീയതി വരെ സൂര്യൻ മൂലക്ഷേത്ര ബലവാനാണ്. പിന്നെ സൂര്യൻ മറ്റൊരു 10 ദിവസം 11 ദിവസം സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നു. ഇപ്പോൾ സൂര്യൻ പ്രവേശിക്കുന്നത് കന്നിരാശിയിലാണ്. ആ കന്നിരാശിക്കാണ് നാം കന്നിമാസം എന്ന് പറയുന്നത്. ഇവിടെയും കന്നിമാസം 31 ദിവസമാണ് സൂര്യൻ കന്നിരാശിയിൽ നിൽക്കുക. ഇവിടെ കന്നിരാശിയിൽ നിൽക്കുന്ന സൂര്യന് ചിങ്ങരാശിയിൽ നിൽക്കുന്ന സൂര്യന്റെ അത്ര തീഷ്ണതയില്ല. കന്നി അറിവിന്റെ രാശിയാണ്. ചിങ്ങൻ രാശിയിൽ സൂര്യൻ ആ പ്രഭാവത്തോടുകൂടി നിൽക്കുന്നു. കന്നിരാശിയിൽ സൂര്യൻ വരുമ്പോൾ സൂര്യന്റെ സ്വഭാവത്തിൽ നിങ്ങൾക്ക് വ്യത്യാസങ്ങൾ കാണാം. നല്ല മയപ്പെടുത്തുന്ന ഒരു സ്വഭാവം സൂര്യൻ പ്രകടിപ്പിക്കും. ആശ്രയഫലം പറയുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. കന്യാസ്ഥേ ലിപിലേഖ്യ കാവ്യ ഗണിത ജ്ഞാനാന്വിത സ്ത്രീവപുഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. പൗരുഷമുള്ള രാശിയിൽ നിന്നും നപുംസക രാശി അല്ലെങ്കിൽ സ്ത്രീ രാശി, ഫെമിനൈൻ രാശിയായ കന്നിയിലേക്ക് വരുമ്പോൾ സ്ത്രീവപുഹു, പൗരുഷത്തിൽ നിന്നും സൂര്യൻ എന്ത് ചെയ്തു? മയപ്പെട്ട് സ്ത്രീയുടെ ശരീരത്തോടു കൂടിയിരിക്കുമെന്നാണ്. വളരെ മൈൽഡായ ഒരു സ്വഭാവം പ്രകടിപ്പിക്കും കന്നിയിൽ നിൽക്കുന്ന സൂര്യൻ. ലിപി ലേഖ്യ കാവ്യ ഗണിത, ലിപി അക്ഷരങ്ങൾ, ലേഖനമെഴുത്ത്, കാവ്യം, രചനാപരമായ രചനാവിഷയങ്ങൾ അല്ലേ, അതുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനമാണ് കാവ്യപ്രവർത്തനങ്ങൾ. ഗണിതം കണക്ക്, ജ്ഞാനാന്വിത, ഇതിലൊക്കെ തന്നെ ജ്ഞാനാന്വിത, ജ്ഞാനേന അന്വിത, ജ്ഞാനത്തോടു കൂടിയ ആളാകും. ധാരാളം വിവരം, അറിവ് സമ്പാദിക്കുമെന്നാണ് പറയുന്നത്. അറിവിന്റെ ക്ഷേത്രമാണ് ബുധക്ഷേത്രം. ബുധന്റെ ഉച്ചക്ഷേത്രമാണ് കന്നി. കന്നി 15 സൂര്യന്റെ ഉച്ചരാശി. അപ്രകാരം നീചരാശി എപ്പോഴാണ്? മീനം 15. ഇവിടെ സൂര്യൻ വിദ്യയെ പ്രദാനം ചെയ്യുന്നു. അതിനാൽ വിജ്ഞാന കുതുകികൾക്ക്, അറിവ് നേടേണ്ടവർക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഈ കന്നിമാസത്തിലാണ് വിദ്യാരംഭമൊക്കെ വരുന്നത്. ഈ വർഷം വിദ്യാരംഭം വരുന്നത് ഒക്ടോബർ 2-ാം തീയതിയാണ്. അതായത് കന്നിമാസം 16-ാം തീയതിയാണ് വിദ്യാരംഭം വരുന്നത്. അന്നാണ് വിജയദശമി. നാം ഇവിടെ ചിന്തിക്കുന്നത് ഈ കന്നിയിലേക്ക് സൂര്യൻ സംക്രമിക്കുന്ന ദിവസം മുതൽ ഈ 31 ദിവസക്കാലം ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ എപ്രകാരമാണെന്ന വിഷയമാണ്.
മകരൻ രാശിക്കാർ ശ്രദ്ധിക്കേണ്ടത് അവരുടെ അഷ്ടമാധിപനായ ഗ്രഹമാണ് സൂര്യൻ. മകരത്തിൻ്റെ എട്ടാം ഭാവമാകുന്നു ചിങ്ങം. ആ ചിങ്ങം രാശിയുടെ അധിപനായ ഗ്രഹമാണ് സൂര്യൻ. അത് ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഒൻപതാം ഭാവം പിതാവാണ്, തൻ്റെ ആത്മപ്രഭാവമാണ്, പിതാവാണ്. അത് പിതാവിന് നല്ലതല്ല. പിതൃകാരകനായ സൂര്യൻ ഒൻപതാം ഭാവത്തിൽ വന്നാൽ അച്ഛന് അപകടം, അച്ഛന് ദോഷം, അച്ഛന് ദുരിതങ്ങൾ വരും. പക്ഷേ അവിടെ സൂര്യനെ ഒന്ന് മയപ്പെടുത്താൻ സൂര്യനോടുകൂടി ബുധനുണ്ട് ദിപണയോഗം ചെയ്തിട്ടെന്നെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. എങ്കിലും കർമ്മമേഖല താൻ അങ്ങേറ്റം ഊർജ്ജസ്വലനായി പ്രവർത്തിക്കും. ഒൻപതിൽ സൂര്യൻ വരുമ്പോൾ ദിവാനായിക ദുഷ്ടത കോണയാതെ കോണഭാവം ഒൻപതാം ഭാവത്തിൽ സൂര്യൻ വരുമ്പോൾ ദുഷ്ടത പ്രകടിപ്പിക്കും, കടുംപിടുത്തം വാശിയൊക്കെ പ്രകടിപ്പിക്കും. ചില തീരുമാനങ്ങളൊക്കെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. ഒൻപതിൽ ചൊവ്വ വന്നാൽ ധർമ്മേഘവാൻ പാപകൃത്യങ്ങളിൽ രതി വരുന്നതാണ്. ഇവിടെ ദുഷ്ടത എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള ചില രതികളൊക്കെ വരാം. എന്നാൽ ചാപ്നോതി ചിന്താവിരാമഹ അസ്യ ചേതഃ. ഇദ്ദേഹത്തിൻ്റെ മനസ്സിലൊരിക്കലും ചിന്തകൾ അവസാനിക്കുന്നില്ല, ചിന്തകൾക്ക് വിരാമമില്ല. ഇദ്ദേഹം ചിന്തിച്ചു കൊണ്ടേയിരിക്കും. തപശ്ചര്യയ അനിച്ഛയാപി പ്രയാതി. താൻ ഒരു ഇഷ്ടവുമില്ലാതെ പ്രാർത്ഥിക്കും, തപസ് ചെയ്യും. അതിനാൽ വളരെ ശ്രദ്ധിക്കണം. ശബരിമലക്ക് പോവുക, അല്ലെങ്കിൽ തീർത്ഥസ്ഥലങ്ങളൊക്കെ പോകാൻ പ്ലാൻ ചെയ്ത് പിന്നെ അതിൽ നിന്ന് മാറുക, അല്ലെങ്കിൽ കൂടെ പോയാൽ തന്നെ സഹകരിക്കാതിരിക്കുക, ഇഷ്ടമില്ലാതെ തപസ് അനുഷ്ഠിക്കും, പ്രാർത്ഥന ഉപാസന അനുഷ്ഠിക്കുമെന്നൊരു ദോഷം പറഞ്ഞിട്ടുണ്ട്. ക്രിയാതുങ്കതാ, ജോലിയിൽ തനിക്ക് ഉയർച്ച വരാം. തപ്യതേ സോദരേണ, താൻ സഹോദരനാൽ താൻ ബുദ്ധിമുട്ടും. ഒൻപതാമത്തിൽ സൂര്യൻ വന്നാൽ സൂര്യൻ പിതൃകാരകനാണ്, അച്ഛന് ദോഷം. ഒൻപതാം ഭാവത്തിൽ ശനി വന്നാലോ, ആ ശനി നോക്കുന്നത് എവിടെയാണ്? മൂന്നാം ഭാവത്തിലാണ്. അത് സഹോദരഭാവമാണ്. സഹോദരങ്ങൾക്ക് ദോഷമാണ്, സഹായികൾക്കും ദോഷമാണ്. അതിനാൽ നമ്മളുടെ ഈ രാശിപ്രകാരമുള്ള ദോഷങ്ങൾ സഹോദരങ്ങൾക്ക് ബുദ്ധിമുട്ടാവാൻ പാടില്ല. അവരുടെ നക്ഷത്രമൊക്കെ നോക്കി വേണമെങ്കിൽ നിങ്ങൾ നല്ല ബന്ധത്തിലാണെങ്കിൽ അവരുടെ പേരിൽ മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ കഴിക്കാം. എന്താണ് മകരൻ രാശിന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, തിരുവോണം അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴികകൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. നമസ്തേ.